മാസ് എന്റർടൈനർ പടം ഞാൻ കണ്ടത്. കാരണം അമ്മാതിരി ഒരു ലെവലിലുള്ള പടമാണ് ആവേശം. അത് മെയിൻ കാര്യം എന്ന് പറയുന്നത് ഫഹദ് ഫാസിലിന്റെ പെർഫോമൻസ്. പെർഫോമൻസിന്റെ കാര്യം പറയുമ്പോൾ മറ്റേ പണ്ടത്തെ ഒരു മല്ലയ്യ ഇല്ലേ, മമ്മൂ മമ്മൂക്കയുടെ, അതും ഷമ്മിയും കൂടി ഒരു ഒരു താരത ഒരു രണ്ടും കൂടി കൂടി ചേരുമ്പോഴുള്ള ഒരു കഥാപാത്രമാണ് ഇതില് ഫഹദ് ഫാസിൽ ചെയ്തത്. വീട്ടിലെ തന്നെ അത് മസ്റ്റ് തിയേറ്റർ.
രോമാഞ്ചായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാ?
രോമാഞ്ചം ഇല്ല, രോമാഞ്ചം അതൊരു ഫുൾ കോമഡി എന്റർടൈനറാണ്. ഇത് കോമഡി എന്റർടൈനർ ആണെങ്കിലും ഒരു മാസ് കോമഡി എന്റർടൈനറാണ്. അങ്ങനെ ഒരു ഡിഫറെന്റ് ആയിട്ട് എനിക്ക് തോന്നി. അത് രോമാഞ്ചത്തിനെക്കാളും കൂടുതൽ എന്തായാലും എനിക്ക് പടം, ഞാൻ പറഞ്ഞില്ലേ, അതായത് ഒരു മാസ് എന്റർടൈനറായിട്ട് കാണാം.
നെക്സ്റ്റ്.
മൂവിയാണ്. പേര് പറയണ പോലെ തന്നെ ഫഹദ് ഫാസിൽ so good. പുള്ളിയുടെ ഒരു കഴിഞ്ഞാട്ടായിരുന്നു ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ. പിന്നെ ആം, എന്താ പിന്നെ എല്ലാം എല്ലാം അടിപൊളിയായിരുന്നു. ഡയറക്ഷൻ പിന്നെ ജിത്തു മാധവന്റെ ഡയറക്ഷൻ നമ്മൾ ഓൾറെഡി പുള്ളിയെ രോമാഞ്ചൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് അറിയാം ഓൾറെഡി എന്തായിരിക്കും. പിന്നെ സുഷിന്റെ മ്യൂസിക് ഭയങ്കര ഭയങ്കര
രോമാഞ്ചായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്?
രോമാഞ്ചായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് പേഴ്സണലി രോമാഞ്ചാണ് കുറച്ചുകൂടി ഇഷ്ടം. പക്ഷെ ഇത് മോശമാണെന്നല്ല, നല്ല അടിപൊളി മൂവിയാണ്. Full entertainer, thriller, action, comedy എല്ലാം ഒരു പാക്ഡ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. Must watch.
Fahad ഞെട്ടിച്ചോ ആക്ച്വലി ആ ക്യാരക്ടറിൽ? ഫഹദ് ഞെട്ടിച്ചോ ആ ക്യാരക്ടറിൽ?
ഫഹദ് ഫഹദ് എപ്പോഴും ഞെട്ടിച്ചോണ്ടിരിക്കല്ലേ? അപ്പൊ നമ്മള് എപ്പോഴും എപ്പോഴും ഞെട്ടിയിട്ട് കാര്യമില്ല. നമ്മൾ ഓൾറെഡി നമുക്ക് ഉറപ്പാണ് Fahadh Fahadh will be the best എന്ന് നമുക്ക് ഉറപ്പാണ്. അപ്പൊ ഞെട്ടിയോന്ന് ചോദിച്ചാൽ പുള്ളി ഓൾറെഡി ബെസ്റ്റ് ആണ്, അപ്പൊ ഇനി ഞെട്ടാനൊന്നുമില്ല.
Okay, thank you.
സുഷിന്റെ മ്യൂസിക്കിനെ പറ്റി എന്താണ് പറയാനുള്ളത്? രോമാഞ്ചത്തിനേക്കാളും ഗംഭീരമായിട്ടുള്ള മ്യൂസിക്കാണോ അത് കമ്പയർ ചെയ്യുമ്പോൾ?
കമ്പയർ അങ്ങനെ കമ്പയർ ചെയ്യാൻ കമ്പയർ ചെയ്യാൻ പറ്റില്ല. അത് അത് വേറൊരു മൂഡ്, ഇത് വേറൊരു മൂഡാണ്. ഇത് കുറച്ചും കൂടി ഒരു ഒരു ഫെസ്റ്റീവ് കൈൻഡ്. ഇപ്പോൾ ഇലുമിനാറ്റി ആണെങ്കിൽ പോലും നമുക്കൊരു നമുക്ക് എഴുന്നേറ്റ് നിന്ന് ഡാൻസ് കളിക്കാൻ തോന്നുന്ന പോലത്തെ ഒരു മ്യൂസിക് ആണ്. പക്ഷെ രോമാഞ്ചത്തിന്റെ കുറച്ചും കൂടി ഒരു ഒരു ഹൊറർ മൂവി, ഒരു ത്രില്ലർ മൂവിയാണല്ലോ. അപ്പൊ അതിന്റെ ആ ഒരു ഡിഫറൻസ് ഉണ്ട്. മ്യൂസിക് കാര്യത്തിൽ എനിക്ക് അങ്ങനെ വ്യത്യാസമൊന്നും. എല്ലാവരും എൻജോയ് ചെയ്യട്ടെ.
എൻജോയ് ചെയ്തിട്ട് അവര് കയ്യടി ബഹളം എല്ലാം ഉണ്ട്.
എല്ലാ എല്ലാ ജോണറും എന്തായാലും തിയേറ്ററിൽ മസ്റ്റ്.
ഫാമിലി തന്നെ ഈ വിഷു എന്തായാലും ആവേശം, എല്ലാവർക്കും ആവേശം.
അടിച്ചു പൊളിക്കും. ആവേശം എല്ലാവർക്കും, എല്ലാവർക്കും ആവേശം.
ആവേശം.
എങ്ങനെയുണ്ടായിരുന്നു?